ലീഗിന്റെ അഴിമതി ചോദ്യം ചെയ്തതിന്റെ പേരിൽ ലീഗ് പുറത്താക്കിയ മലപ്പുറം സുൽത്താൻ KT ജലീലിനോളം ലീഗിന് തലവേദന സൃഷ്ടിച്ച മറ്റാരും ഉണ്ടാവില്ല. ലീഗിലെ ചാണക്യൻ എന്നറിയപ്പെടുന്ന സാക്ഷാൽ കുഞ്ഞാലിക്കുട്ടിയെ കുറ്റിപ്പുറത്തിന്റെ മണ്ണിൽ മലർത്തിയടിച്ച KT Jaleel പിന്നീട് പരാജയം എന്തെന്നറിഞ്ഞിട്ടില്ല. കഴിഞ്ഞ മന്ത്രിസഭയിൽ അദ്ദേഹം മന്ത്രിയായതോടെ ലീഗിന്റെ സകല കുരു അങ്ങ് പൊട്ടിയൊലിച്ചു. സ്വർണ്ണക്കടത്തിന്റെ പേരിൽ എന്തൊക്കെ നുണകളാണ് ലീഗ് അദ്ദേഹത്തിനെതിരെ പടച്ചുവിട്ടത്. ഖുറാനെയും ഈന്തപ്പഴത്തെയും റംസാൻ കിറ്റിനെയും വരെ ലീഗ് അതിനുവേണ്ടി ദുരുപയോഗം ചെയ്തു. എന്നിട്ടോ സത്യം പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തോട് ഒരു ക്ഷമ പോലും പറയാൻ തയ്യാറാവാത്ത ലീഗ് ഇപ്പോഴും അവരുടെ സ്ഥിരം കലാപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നു. തട്ടിപ്പും വെട്ടിപ്പും കക്കലും മുക്കലും നക്കലും മാത്രം കൈമുതലാക്കിയ ലീഗ് ഏറ്റവും അവസാനം വയനാട് ദുരിതബാധിതരുടെ പേരിൽ ഭൂമി വാങ്ങിയതിലും വലിയ തട്ടിപ്പ് നടത്തിയ വാർത്തകളാണ് ഇപ്പൊ പുറത്തു വരുന്നത്. ഇതിനോട് പ്രതികരിച്ച KT ജലീലിനെ വീണ്ടും ലീഗ് ചൊറിയാൻ നിന്നു. അതിന് നേതൃത്വം കൊടുത്തതാവട്ടെ കത്വ ഫണ്ട് പിരിവിലൂടെ പോപ്പുലറായ PK ഫിറോസും. അതോടെ KT Jaleel ഈ വിഷയത്തിൽ ഫിറോസ് അടക്കമുള്ള ലീഗ് നേതൃത്വത്തെ സംവാദത്തിന് വെല്ലുവിളിച്ച് രംഗത്തെത്തി. തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ച ആ കുറിപ്പ് ഇങ്ങനെയാണ്: സെൻട്രൽ ജയിലിൽ അടക്കപ്പെടേണ്ട തെറ്റുകൾ ചെയ്തത് ഞാനല്ല, ലീഗ് നേതാക്കൾ. സംവാദത്തിനുണ്ടോ? വയനാട്ടിലെ ദുരിതബാധിതർക്കായി പിരിച്ച 40 കോടിയിൽ നിന്ന് ഭവന സമുച്ചയം പണിയാൻ ഭൂമി വാങ്ങിയ വകയിൽ നടന്ന വൻ തട്ടിപ്പ് പുറത്തായപ്പോൾ വ്യക്തിഹത്യക്ക് ഇറങ്ങിത്തിരിച്ച തട്ടിപ്പ് സംഘത്തിലെ കൂട്ടുപ്രതിയായ യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ ചിലത് ഓർമ്മിപ്പിക്കട്ടെ. മാർക്കറ്റ് വിലയുടെ നാലിരട്ടിയിലധികം പണം നൽകി സാദിഖലി തങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കമ്മീഷൻ പറ്റിയവർ പച്ചക്ക് പറ്റിച്ചത് ലീഗിനെ വിശ്വസിച്ച് സർക്കാരിന്റെ ടൗൺഷിപ്പിൽ നിന്ന് 15 ലക്ഷം വാങ്ങി പിന്തിരിഞ്ഞു പോന്ന ഹതഭാഗ്യരായ പാവം മനുഷ്യരെയാണ്. സർക്കാർ ടൗൺഷിപ്പിൽ അങ്കണവാടിയും ഹെൽത്ത് സെന്ററും ടാറിട്ട റോഡുകളും കളിസ്ഥലവും കമ്മ്യൂണിറ്റി സെന്ററും പൊതു ഹാളുകളും റേഷൻ ഷോപ്പും മാവേലി സ്റ്റോറും എല്ലാം വിഭാവനം ചെയ്തിട്ടുണ്ട്. സർക്കാർ ഉണ്ടാക്കാൻ പോകുന്ന ടൗൺഷിപ്പിന്റെ പണി യുദ്ധകാലാടിസ്ഥാനത്തിലാണ് കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ പുരോഗമിക്കുന്നത്. മാതൃകാ വീടിന്റെ പണി ഏകദേശം പൂർത്തിയായി. സംശയമുള്ളവർക്ക് പോയി നോക്കാം. ഒരു ഓഡിറ്റിങ്ങിനും വിധേയമല്ലാത്ത ലീഗ് പിരിച്ചെടുത്ത 40 കോടി രൂപ മുടക്കി വാങ്ങി എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് ഒരു കുട്ട മണ്ണ് പോലും ഇടാൻ ഈ നിമിഷം വരെ ബന്ധപ്പെട്ടവർക്ക് കഴിഞ്ഞിട്ടില്ല. ലീഗ് ഉണ്ടാക്കുമെന്ന് പറയുന്ന ബൈത്തുറഹ്മ ഭവന സമുച്ചയത്തിൽ പള്ളിയും മദ്രസയും എല്ലാം ഉണ്ടാകുമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചാണ് സർക്കാർ സംവിധാനത്തിൽ നിന്ന് പലരെയും അടർത്തിയെടുത്തതെന്ന ആക്ഷേപമുണ്ട്. യഥേഷ്ടം പള്ളികളും മദ്രസകളുമുള്ള സ്ഥലമാണ് കൽപ്പറ്റ മേഖല എന്നുകൂടി ഓർക്കണം. എന്നാൽ ഇരിക്കക്കൂരയുടെ തറക്കുള്ള ചാല് പോലും ഈ നിമിഷം വരെ കീറാൻ ലീഗിന് കഴിഞ്ഞിട്ടില്ല. വാങ്ങിയ 15 ലക്ഷം സർക്കാരിലേക്ക് മടക്കി നൽകി സർക്കാർ പദ്ധതിയുടെ ഭാഗമാകലാണ് ലീഗിന്റെ വാക്കും കേട്ട് നടുക്കടലിൽ അകപ്പെട്ട കുടുംബങ്ങൾക്ക് നല്ലത്.
ലീഗ് നാലിരട്ടിയിലധികം വില നൽകി വാങ്ങിയ ഭൂമിയുടെ തരവുമായി ബന്ധപ്പെട്ട തർക്കം തീർന്ന ശേഷം മാത്രമേ പ്ലാൻ സമർപ്പിച്ച് മുനിസിപ്പാലിറ്റിയുടെ അനുവാദം വാങ്ങാൻ കഴിയൂ. അതിനുശേഷമേ പണി ആരംഭിക്കൂ. ഫണ്ട് വകമാറ്റി ചെലവഴിക്കുന്നതിലും മുക്കുന്നതിലും യാതൊരു സുതാര്യതയും സമീപകാലത്തായി ലീഗ് പുലർത്താറില്ല. അതിന്റെ തുടർച്ചയാണ് ലീഗിന്റെ വയനാട് ഫണ്ട് പിരിവും തുടർന്നുണ്ടായ കോലാഹലങ്ങളും. 1. ഹാദിയ എന്ന പേരിൽ ഒരു ഇസ്ലാമിക വിശ്വാസിയുടെ വിശ്വാസം ചൂഷണം ചെയ്ത് ചന്ദ്രിക ദിനപത്രത്തിന്റെ ബാധ്യതകൾ തീർക്കാൻ സമാഹരിച്ച കോടികൾ ഏത് പത്തായത്തിലേക്കാണ് പോയത്? ചന്ദ്രികയുടെ ഭീമമായ കടത്തിൽ എത്ര രൂപയുടെ ബാധ്യതകൾ തീർത്തു? 2. മുസ്ലിം ലീഗ് ദേശീയ ഓഫീസിന് വേണ്ടി പിരിച്ച 35 കോടിയിൽ എത്ര കോടിക്കാണ് പണി പൂർത്തിയാക്കാത്ത 18,000 ചതുരശ്ര അടി മാത്രം വിസ്തീർണമുള്ള കെട്ടിടം വാങ്ങാൻ ചെലവിട്ടത്? പിരിക്കുമ്പോൾ കാണിച്ച ആവേശമൊന്നും ആരും ചെലവുകൾ മാലോകരെ അറിയിക്കുന്ന കാര്യത്തിൽ കാണിച്ചു കണ്ടില്ല. കോടികൾ സമാഹരിക്കുമ്പോൾ നേതാക്കൾ പറഞ്ഞത് ഒരു കൊല്ലത്തിനുള്ളിൽ ആസ്ഥാന മന്ദിരം നാടിന് സമർപ്പിക്കുമെന്നാണ്. വർഷം 2 കഴിഞ്ഞു. 90% വരെ പൂർത്തിയായ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ വരെ നടത്തി ലീഗ് നേതൃത്വം ജനങ്ങളെ വിഡ്ഢികളാക്കി. അതിന്റെ ബാക്കി വന്ന കോടികൾ ഏത് ഖജനാവിലേക്കാണ് പോയത്? 3. നിലമ്പൂർ കവളപ്പാറയിൽ ഉരുൾപൊട്ടൽ സംഭവിച്ചപ്പോൾ എടുത്തെറിയപ്പെട്ട കുടുംബങ്ങൾക്ക് സ്ഥലവും വീടും നൽകാൻ സൗദി ജിദ്ദ KMCC പിരിച്ചെടുത്ത് ലീഗ് കമ്മിറ്റിക്ക് കൈമാറിയ കോടികൾ എവിടെ? ദുരിതബാധിതരിൽ എത്ര പേർക്കാണ് ലീഗിന്റെ സ്വന്തം പേരിലുള്ള വീടുകൾ നൽകിയത്? അവരുടെ പേര് വിവരങ്ങൾ ഒന്ന് വെളിപ്പെടുത്താമോ? അവരിൽ എത്ര പേർ ദുരിതബാധിതരുണ്ട്? 4. മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ആരോഗ്യ സുരക്ഷാ പദ്ധതിക്കായി എത്ര കോടിയാണ് പിരിഞ്ഞു കിട്ടിയത്? എത്ര പേർക്ക് അതിന്റെ ആനുകൂല്യങ്ങൾ നൽകി? 5. കാശ്മീരിലെ കത്വ ഉന്നോവ പെൺകുട്ടിക്കായി വെള്ളിയാഴ്ച പള്ളികളിൽ നിന്നടക്കം പിരിച്ച വൻ തുക എവിടെ? നേരിട്ടും ബാങ്ക് മുഖേനയും അന്ന് എത്ര രൂപയാണ് സമാഹരിച്ചത്? എത്ര ലക്ഷമാണ് ആ പാവം പെൺകുട്ടിയുടെ കുടുംബങ്ങൾക്ക് കൈമാറിയത്? 6. MSF ദേശീയ തലത്തിൽ പാവപ്പെട്ട കുട്ടികൾക്ക് സ്കോളർഷിപ്പും പഠനോപകരണങ്ങളും നൽകാൻ വിവിധ KMCCകളിൽ നിന്ന് പണം ശേഖരിച്ചതിന്റെയും ചെലവിട്ടതിന്റെയും കണക്കുകൾ ഇന്നോളം ഏതെങ്കിലും കമ്മിറ്റികളിൽ അവതരിപ്പിച്ചതായി ആർക്കെങ്കിലും അറിയുമോ? അടി മുതൽ മുടി വരെ മുസ്ലിം ലീഗും യൂത്ത് ലീഗും MSFും പിരിച്ചെടുത്ത ഫണ്ട് വിഴുങ്ങാൻ മത്സരിക്കുകയാണ്. ആർക്കും ആരോടും കണക്കെവിടെ എന്ന് ചോദിക്കാൻ നാവു പൊങ്ങില്ല. കണ്ണാടിക്കൂട്ടിലിരുന്ന് കല്ലെറിയാൻ ആർക്കാണാവുക? പണമിടപാടുകളിൽ സത്യസന്ധത ഇല്ലാത്തവരാണ് മൂത്ത ലീഗെന്ന് അറിയുന്നത് കൊണ്ടാണ് യൂത്ത് ലീഗും MSFും ഫണ്ട് ദുർവിനിയോഗത്തിൽ പെരുന്തച്ചനെ വെല്ലുന്നത്.
വേലയും കൂലിയുമില്ലാതെ തേരാപ്പാര നടന്നിരുന്ന പല യൂത്ത് ലീഗ് MSF നേതാക്കളും ഭരണമില്ലാത്ത കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ആർഭാട വീടുകൾ പണിതതും വലിയ വിലയേറിയ വാഹനങ്ങൾ വാങ്ങിയതും ഗൾഫ് നാടുകളിൽ സമ്പന്നരായ ലീഗ് പ്രവർത്തകർക്കൊപ്പം ബിസിനസ് പങ്കാളിയായതും പണ്ട് മുക്കിക്കിട്ടിയ പണം കൊണ്ടാണെന്ന് ആർക്കാണ് അറിയാത്തത്? ഭരണമില്ലാതെ ഒരു ദശകം ലീഗ് ജീവിച്ചത് ദുരിതാശ്വാസ ഫണ്ടുകൾ ശേഖരിച്ച് മുക്കിയാണെന്നത് നാട്ടിലെ രഹസ്യമായ പരസ്യമാണ്. മറ്റുള്ളവരെ പറ്റിക്കുന്നത് മനസ്സിലാക്കാം, സ്വന്തം അനുയായികളെ യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ പറ്റിക്കാൻ എങ്ങനെയാണ് ലീഗ് നേതാക്കൾക്ക് കഴിയുന്നത്? പിന്നെ ഞാൻ തവനൂർ സെൻട്രൽ ജയിലിൽ ആകുമായിരുന്ന കാര്യം, ഒരു വർഷത്തെ ഡെപ്യൂട്ടേഷൻ ഒരാൾക്ക് കൊടുത്തതിന്റെ പേരിൽ ലോകത്താരെങ്കിലും ജയിലിൽ കിടന്നതായി ആർക്കെങ്കിലും അറിയുമെങ്കിൽ അവരത് പറയട്ടെ. എന്നെ കേൾക്കാതെയും എനിക്കൊരു നോട്ടീസ് പോലും അയക്കാതെയും തികച്ചും ഏകപക്ഷീയമായി ലോകായുക്ത സിറിയക് ജോസഫ് നടത്തിയ വിധി ലീഗ് നേതാക്കൾ സ്വാധീനിച്ചിട്ടാണെന്ന് ആർക്കാണ് അറിയാത്തത്? പ്രമാദമായ കോഴിക്കോട് ഐസ്ക്രീം പാർലർ കേസിൽ മുസ്ലിം ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയെ കുറ്റവിമുക്തനാക്കി വിധി പറഞ്ഞവരിൽ ഒരാളാണ് എനിക്കെതിരെ വിധി പറഞ്ഞ സിറിയക് ജോസഫ്. അന്ന് ഐസ്ക്രീം വിധിക്ക് പ്രത്യുപകാരം നൽകിയത് ലീഗ് കൈകാര്യം ചെയ്തിരുന്ന വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ MG യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ പദവിയാണ്. സിറിയക്കിന്റെ സഹോദര ഭാര്യ VC സ്ഥാനം ഏറ്റെടുത്തത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച ആ വിധി സിറിയക് ജോസഫ് പറഞ്ഞതിന്റെ 40 ദിവസം മുമ്പാണ്. അല്ല എന്ന് തെളിയിക്കാനും എനിക്കെതിരെ അതിന്റെ പേരിൽ മാനനഷ്ട കേസ് കൊടുക്കാനും ലീഗ് നേതൃത്വത്തെ ഞാൻ വെല്ലുവിളിക്കുന്നു. PK ഫിറോസിനും വെല്ലുവിളി ഏറ്റെടുക്കാം. ഹൈക്കോടതിയും സുപ്രീം കോടതിയും എനിക്കെതിരെയുള്ള ലോകായുക്ത വിധിയിൽ ഇടപെടാതിരുന്നത് നിലവിലെ കേരള ലോകായുക്ത നിയമമനുസരിച്ച് എന്തും വിധിക്കാൻ ജഡ്ജിക്ക് അധികാരമുള്ളത് കൊണ്ടാണ്. അത് മനസ്സിലാക്കിയാണ് നിലവിലെ കേരള ലോകായുക്ത നിയമത്തിലെ ലോകായുക്തയുടെ സർവാധികാരം കേരള നിയമനിർമ്മാണ സഭ എടുത്ത് ദൂരെ കളഞ്ഞത്. സിറിയക് ജോസഫ് എന്ന ഐസ്ക്രീം ജഡ്ജിയുടെ ചിറകരിഞ്ഞതിന്റെ നിമിത്തമാകാനായതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പണവും പദവികളും ശത്രുക്കൾ വാരിക്കോരി നൽകി എതിരാളിയെ രാജിവെപ്പിക്കാൻ ഇനി ഒരു സിറിയക് ജോസഫിനും കഴിയില്ല. എന്നെ ജയിലിലാക്കാൻ ഖുറാനിലെ സ്വർണ്ണക്കടത്തും റംസാൻ കിറ്റ് വിതരണവും ഖുറാൻ കോപ്പികൾ വിതരണം ചെയ്തതും എല്ലാം പറഞ്ഞു കുറെ നടന്നില്ലേ? എന്നെ വഴിയിൽ തടഞ്ഞില്ലേ? എന്നിട്ട് അവസാനം എന്തായി? എന്റെ ഒരു രോമത്തിലെങ്കിലും തൊടാൻ ലീഗിനോ തൽപര കക്ഷികൾക്കോ സാധിച്ചോ? തവനൂർ സെൻട്രൽ ജയിലിലല്ല, സാക്ഷാൽ തീഹാർ ജയിലിൽ പോകാനിടയുള്ള തെറ്റുകൾ ചെയ്തത് ഞാനല്ല, ലീഗ് യൂത്ത് ലീഗ് നേതാക്കളാണ്. ഓരോന്നും എണ്ണി എണ്ണി എന്നെ കൊണ്ട് പറയിപ്പിക്കണോ? എന്നെ തേജോവധം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച യൂത്ത് ലീഗ് നേതാവിനെ താനൂരിലെ ലീഗുകാർ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞത് വെറുതെയല്ല. റീൽസ് കൊണ്ടും അഭിനയം പൊടിപൊടിച്ചും മറ്റുള്ളവരെ അപമാനിച്ചും കുറച്ചു കാലം ജനങ്ങളെ പറ്റിക്കാൻ സാധിച്ചേക്കും. ശാശ്വതമായി ഒരാൾക്കും അതിന് കഴിയില്ല. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.